ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഭീകരർ പഹൽഗാമിലെത്തിയെന്ന് NIA. April 15-ന് ഭീകരർ പഹൽഗാമിലെത്തിയെന്നാണ് വിലയിരുത്തൽ. പഹൽഗാമിലെ 4 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം ഇല്ലാത്ത ബൈസരൺ വാലി ആക്രമണത്തിനായി തെരഞ്ഞെടുത്തുവെന്നും NIA. പ്രാദേശിക സഹായം ലഭിച്ചോ എന്നതിൽ അന്വേഷണം തുടരുകയാണ്. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, അന്വേഷണ ഏജൻസികളുടെ ഓരോ കണ്ടെത്തലുകളും എന്തായാലും ഈ നിമിഷത്തിൽ അത്രത്തോളം നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഭീകരവാദികളോട് ഏറെയധികം സാദൃശ്യമുള്ള രൂപമുള്ളവരൊക്കെ നടന്നു പോകുന്ന പല ദൃശ്യങ്ങളും പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഒരു വിവരത്തിലേക്ക് എന്തായാലും NIA എത്തിയിരിക്കുകയാണ് അല്ലെ? ഇവർ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ അവർ തമ്പടിച്ചിട്ടുണ്ടെന്നും അവർ പദ്ധതി കൃത്യമായി ആസൂത്രണം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ NIAക്ക് വ്യക്തമാവുകയാണോ?
ഉറപ്പായും അങ്ങനെ വ്യക്തമാവുകയാണ്. pahalgam ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ ഭീകരർ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ മാസം 15-ാം തീയതി തന്നെ പഹൽഗാമിൽ എത്തുകയും പഹൽഗാമിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. ഇതിന്റെ സുരക്ഷാ നിരീക്ഷണങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് ഭീകരർ. ഇതിൽ പലയിടത്തും CRPFന്റെയും സൈനികരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ ബൈസരണിലാകട്ടെ അവിടെ ഒരു CRPF ജവാനോ സുരക്ഷാ സേനയിൽ നിന്നൊരാളോ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇവർ കണ്ടത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബൈസരൺ വാലി ഭീകരാക്രമണത്തിനായി തെരഞ്ഞെടുത്തത് എന്നതാണ് NIA ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ മാസം 15-ാം തീയതി പഹൽഗാമിലെത്തുന്നു, പലയിടങ്ങൾ സന്ദർശിക്കുന്നു. ബൈസരൺ വാലിയിൽ ഈ ഭീകരാക്രമണത്തിന് 2 ദിവസം മുൻപ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. NIA അക്കാര്യമാണ് പുറത്തുവിടുന്നത്. ഇതിൽ പ്രധാനം, അങ്ങനെ പഹൽഗാമിൽ താമസിക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രദേശവാസികളുമായി ഒരു ബന്ധം അവർക്ക് ഉണ്ടാകണം. ഇതിൽ തന്നെ പ്രദേശവാസികൾ, പ്രത്യേകിച്ച് ബൈസരൺ വാലിയിൽ കച്ചവടം നടത്തുന്നവരും പോണികളുമായി പോകുന്നവരും അതുമായി ബന്ധപ്പെട്ട സിപ്ലൈൻ ഓപ്പറേറ്റർമാരടക്കം ആ ഭാഗവുമായി ഉപജീവനം നടത്തുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഈ ഭീകരരെ കണ്ടിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ഒരു മലയാളിയായ സഞ്ചാരി പകർത്തിയ വീഡിയോ അത് ഭീകരാക്രമണത്തിന് 4 ദിവസം മുൻപുള്ളതായിരുന്നു. അതിൽ ഭീകരരുടെ മുഖസാദൃശ്യമുള്ള 2 പേർ നടന്നു പോകുന്നത് ദൃശ്യത്തിൽ വ്യക്തമാണ്. ഇവർ 4 ദിവസം മുൻപ് അവിടെ എത്തിയോ എന്നടക്കമുള്ള കാര്യത്തിൽ നേരത്തെ പരിശോധനയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇവർ മുൻപ് ഭീകരാക്രമണത്തിന് മുൻപ് പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടി എവിടെ നിന്ന് വന്ന് എവിടേക്ക് പോകണം, എത്ര സമയം ചെലവഴിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ആസൂത്രണം ചെയ്യാനായി മുൻപ് തന്നെ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യാനായി 2 ദിവസം മുൻപ് പഹൽഗാമിൽ ബൈസരൺ വാലിയിൽ എത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. 15 പ്രദേശവാസികൾ ഇപ്പോഴും NIAയുടെ കസ്റ്റഡിയിലുണ്ട്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഭീകരരുമായി ബന്ധമുണ്ടോ, മുമ്പ് ഇവർ കണ്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധനയും ചോദ്യം ചെയ്യലും പുരോഗമിക്കുകയാണ്. പ്രദേശവാസികളിലെ ചിലരുടെ മൊഴി അനുസരിച്ച് ഭീകരവാദികളുടെ രൂപസാദൃശ്യമുള്ള മുഖസാദൃശ്യമുള്ള ചിലരെ ബൈസരണിൽ കണ്ടിട്ടുണ്ട് എന്ന് മൊഴി നൽകിയതായും സൂചനകൾ വരുന്നു. ആ വിധത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് റോഷ്നി.
ഓക്കെ, എന്തായാലും അന്വേഷണം തുടരുക തന്നെയാണ്, തിരച്ചിലും തുടരുന്നുണ്ട്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.